നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചില കാഴ്ചകൾ നമ്മെ അത്ഭുതപ്പെടുത്തി കളയും. അതിലൊന്നാണ് ഇപ്പോൾ KP ശങ്കരദാസിൻ്റെ അറസ്റ്റ്. തിരുവനന്തപുരത്ത് ഈഞ്ചക്കലിലുള്ള SP Medifort എന്ന ആശുപത്രിയിലാണിപ്പോൾ KP Sankaradas. ശങ്കരദാസിനെതിരെ കേസെടുത്തതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന് പക്ഷാഘാതമുണ്ടായി. തുടർന്ന് ഈഞ്ചക്കലിലെ ആശുപത്രിയിലേക്ക് മാറ്റിയ അദ്ദേഹത്തെ ICUയിൽ പ്രവേശിപ്പിച്ചു. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട മിക്ക പ്രതികളും അറസ്റ്റിലായി. എന്നാൽ ശങ്കരദാസിനെ മാത്രം അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയുന്നില്ല. ആശുപത്രിയിലെത്തിയ പ്രത്യേക അന്വേഷണ സംഘത്തിലെ SP-യോട് ഡോക്ടർമാർ പറഞ്ഞു, അദ്ദേഹം ICUയിലാണ്. ശങ്കരദാസിന്റെ ആരോഗ്യസ്ഥിതി അറസ്റ്റിനുള്ള സാഹചര്യമൊരുക്കുന്നില്ല എന്നതായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ആരോഗ്യസ്ഥിതി ചൂണ്ടിക്കാട്ടി ജാമ്യം സംഘടിപ്പിക്കാൻ ശങ്കരദാസ് ശ്രമം തുടർന്നു. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതിയിൽ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ ചെന്നു. ഒടുവിൽ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ സുപ്രീം കോടതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ ഓടി. ഒരു കോടതിയും അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ അംഗീകരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ അപേക്ഷകൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ കൊല്ലം വിജിലൻസ് കോടതിയിൽ അദ്ദേഹത്തിന് വേണ്ടി നൽകപ്പെട്ട ജാമ്യ ഹർജിയിലും അനുകൂല വിധി കിട്ടിയതേയില്ല. ഈ വരുന്ന 19-ാം തീയതി വിശദമായ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കണം. 19-ാം തീയതി അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് അതിനിർണായകമാണ്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അന്വേഷണ സംഘം കണക്കുകൂട്ടി. അതിൻ്റെ തുടർച്ചയായിരുന്നു ഒരു ദിവസം മുൻപ് തിരുവനന്തപുരത്ത് ഈഞ്ചക്കലിലുള്ള SP Medifort എന്ന ആശുപത്രിയിലെത്തി ശങ്കരദാസിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കൊല്ലത്ത് നിന്ന് മജിസ്ട്രേറ്റ് വരെ എത്തി. എന്നാൽ പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിൽ അടിമുടി ആശയക്കുഴപ്പം. ശങ്കരദാസിനെ സ്വകാര്യ ആശുപത്രിയിൽ തുടരാൻ അനുവദിക്കണോ വേണ്ടയോ എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തെ കുടുക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ സാധാരണ ജയിലിൽ അടയ്ക്കുകയാണ് പതിവ്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള നിലയ്ക്ക് ജയിലിലേക്ക് മാറ്റുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ജയിൽ ഡോക്ടർമാരെ ഇന്നെത്തിച്ച് വിശദമായ പരിശോധനകൾ നടത്താൻ പ്രത്യേക അന്വേഷണ സംഘം അപേക്ഷ നൽകി. ജയിൽ ഡോക്ടർമാരടക്കമുള്ള മെഡിക്കൽ സംഘം ഇന്ന് ശങ്കരദാസിനെ പരിശോധിച്ച് ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റാൻ കഴിയുമോ എന്നത് സംബന്ധിച്ച വിശദ റിപ്പോർട്ട് നൽകും. ഇനി ജയിലിലേക്ക് മാറ്റാൻ കഴിയുന്നില്ല എങ്കിൽ റിമാൻഡ് തടവുകാരൻ എന്ന നിലയിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ടി വരും. മെഡിക്കൽ കോളേജിലേക്ക് ശങ്കരദാസിനെ മാറ്റാൻ പറ്റുന്ന ആരോഗ്യ അവസ്ഥയിലാണോ അദ്ദേഹമെന്ന് പരിശോധിക്കണം. അതുകൊണ്ട് തന്നെ വിവിധ ഡോക്ടർമാരുടെ സംഘം ഇന്ന് വിശദ പരിശോധന നടത്തുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. നിലവിൽ തിരുവനന്തപുരത്തെ SP Medifort ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി ആശുപത്രിയിലെത്തി ശങ്കരദാസിനെ 12 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്.
സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് ശങ്കരദാസിന്റെ അറിവോടെയാണ് എന്ന് അന്വേഷണ സംഘം പൂർണ്ണമായി കണ്ടെത്തി. ബന്ധപ്പെട്ട രേഖകളിലൊക്കെ ശങ്കരദാസ് ഒപ്പിട്ടിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് കൃത്യമായി ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഈ കേസിൽ 11-ാം പ്രതിയാണ് ശങ്കരദാസ്. ശങ്കരദാസിന്റെ അറസ്റ്റ് വൈകുന്നതിനെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തെ കോടതി കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. പക്ഷാഘാതം വന്ന് തളർന്നുവെന്നാണ് ശങ്കരദാസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആദ്യം പറഞ്ഞത്. അദ്ദേഹം തുടർച്ചയായി ICUവിൽ അഡ്മിറ്റ് ചെയ്ത നിലയിലായിരുന്നു. എന്നാൽ പിന്നീട് ആശുപത്രി അധികൃതർക്കും ഡോക്ടർമാർക്കുമൊക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായി എന്ന ചിന്ത. തുടർന്ന് അദ്ദേഹത്തെ മുറിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോൾ അന്വേഷണ സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നു. ഇതിനെ തുടർന്ന് വീണ്ടും അദ്ദേഹത്തിന്റെ BP ഉയരുകയും പിന്നീട് ICUവിൽ അഡ്മിറ്റാക്കുകയും ചെയ്തു. എന്നാൽ ICUവിൽ അഡ്മിറ്റായി ചികിത്സ തുടരുന്ന ശങ്കരദാസിനെ വിദഗ്ധരായ ഒരു മെഡിക്കൽ സംഘം പരിശോധിക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതിയുടെ മുന്നിൽ. കൊല്ലം വിജിലൻസ് കോടതിയും സമാനമായ ചില കമന്റുകൾ നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ആശുപത്രി അധികൃതർക്കും അങ്കലാപ്പ്. ഏറെക്കാലം ICUവിൽ ശങ്കരദാസിനെ ചികിത്സിച്ചാൽ ആശുപത്രി പോലും പഴി കേൾക്കുമോ എന്ന് ഡോക്ടർമാരും അധികൃതരും ഭയപ്പെട്ടു. തുടർന്ന് അദ്ദേഹത്തെ മുറിയിലേക്ക് മാറ്റി. ആ ഘട്ടത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘമെത്തി ശങ്കരദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശങ്കരദാസിനെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം പരിശോധിക്കും. മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയ്ക്ക് അദ്ദേഹത്തെ മാറ്റാൻ കഴിയാത്ത വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ SP Medifort ആശുപത്രിയിൽ തന്നെ ചികിത്സ തുടരാൻ ഡോക്ടർമാരുടെ സംഘം ശുപാർശ ചെയ്യും. ആദ്യ കേസിന് പിന്നാലെ ഇപ്പോൾ തന്ത്രി കണ്ഠര് രാജീവർക്കെതിരെ ഒരു പുതിയ കേസ് കൂടി രേഖപ്പെടുത്തി. ഇതിന് പിന്നാലെ തന്ത്രി കണ്ഠര് രാജീവരെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടികൾ പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിക്കഴിഞ്ഞു. സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് മറ്റ് തട്ടിപ്പുകളിലേക്കും അഴിമതികളിലേക്കും അന്വേഷണം തിരിക്കാൻ ഹൈക്കോടതി തീരുമാനമെടുത്തു എന്നതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ആടിയ നെയ്യ് ക്രമക്കേടിൽ വിജിലൻസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലും രേഖകൾ പരിശോധിക്കലുമാണ് വിജിലൻസിന്റെ ലക്ഷ്യം. SP Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ഇപ്പോൾ അന്വേഷണ ചുമതല. പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത് 36 ലക്ഷത്തിൽ പരം രൂപയുടെ തട്ടിപ്പ്. 13,679 പാക്കറ്റ് നെയ്യ് വിറ്റ വകയിലുള്ള പണം ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടച്ചിട്ടേയില്ല. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് 3 ഘട്ടങ്ങളിലായി. 1998 വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ശ്രീകോവിലിലെ അമൂല്യ വസ്തുക്കൾ സംബന്ധിച്ച പ്രാഥമിക പരിശോധനകൾ ആദ്യം തുടങ്ങി.
പിന്നീട് 2017-ൽ കൊടിമരം താഴെയിറക്കിയതുമായി ബന്ധപ്പെട്ട വിവാദമാണ് അന്വേഷണത്തിന്റെ ഒരു ഘട്ടം. 2019-ൽ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയ രണ്ടാം ഘട്ടം. 2025-ൽ വീണ്ടും സ്വർണ്ണപ്പാളികൾ ഇളക്കിയതു സംബന്ധിച്ച അന്വേഷണത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് ഇപ്പോൾ PS Prashant കുടുങ്ങുന്നത്. പത്മകുമാറും അന്നത്തെ ബോർഡംഗങ്ങളായ വിജയകുമാറും ശങ്കർദാസും ചെയ്ത കുറ്റകൃത്യത്തിന് സമാനമായ ഘട്ടമാണ് ഇപ്പോൾ 2025-ൽ നടന്ന സ്വർണ്ണപ്പാളി കടത്തിന് പിന്നിലും സംഭവിച്ചിരിക്കുന്നത്. പത്മകുമാറും വിജയകുമാറും ശങ്കർദാസും അറസ്റ്റിലായ നിലയ്ക്ക് PS പ്രശാന്തിനെയും സംഘത്തെയും അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ വിദഗ്ധോപദേശം. അന്വേഷണ സംഘം ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിക്കഴിഞ്ഞു. അതിൻ്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായി PS പ്രശാന്തിനെ നോട്ടീസ് നൽകി വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു. ഇതിൻ്റെ തുടർച്ചയായി പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകൾ. PS Prashant അറസ്റ്റിലായാൽ അത് സർക്കാരിനെ അടിമുടി ബാധിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് 3 മാസം മാത്രം. PS പ്രശാന്തും ഇപ്പോഴത്തെ ഭരണസമിതിയും കുടുങ്ങിയാൽ അതിനെ ലഘൂകരിക്കാൻ ഒരുപക്ഷെ സർക്കാർ ശ്രമിക്കുക 2017-ലെ കൊടിമരക്കൊള്ളയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ ചുരുളഴിയിച്ചുകൊണ്ടാവും. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലഘട്ടം, അജയ് തറയിൽ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾ അന്ന് കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം തന്ത്രി കണ്ഠര് രാജീവർക്ക് കൊടുത്തുവിട്ടതുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോൾ വലിയ തലങ്ങളിലെത്തി നിൽക്കുന്നു. അന്ന് കൊടിമരത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന അഷ്ടദിക്പാലകന്മാരുടെ ശില്പങ്ങൾ എവിടെ എന്ന ചോദ്യം. ശില്പങ്ങൾ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്നുവെന്നാണ് അജയ് തറയിലിന്റെ വിശദീകരണം. എന്നാൽ ശില്പങ്ങൾ ഇപ്പോൾ നിലവിൽ Sabarimala യിലില്ല, ഒക്കെ മോഷണം പോയിരിക്കുന്നുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾക്കൊപ്പം പഴയ കൊടിമരത്തിലെ വാജിവാഹനത്തിന് എന്താണ് സംഭവിച്ചത് എന്നുൾപ്പെടെ പരിശോധിക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് നൽകിക്കഴിഞ്ഞു. 2019-ലെ സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ 2025-ൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ വീണ്ടും സ്വർണ്ണം പൂശുന്നതിനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്യുകയും അറസ്റ്റിലാവാനുള്ള സാധ്യതകൾ ശക്തിപ്പെടുകയും ചെയ്യുന്നു. സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയുമായും അതിന്റെ സിഇഒയുമായും ബന്ധപ്പെട്ട ഇടപാടുകളാണ് മുഖ്യമായി സ്വർണ്ണപ്പാളി കടത്തലിന് പിന്നിൽ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലുള്ളത്. ഈ ഘട്ടത്തിൽ PS Prashant ഏതൊക്കെ തലങ്ങളിൽ ഇടപെട്ടു എന്നന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയ 40 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടായിട്ടും സ്വർണ്ണപ്പാളിയിൽ മങ്ങലുണ്ടായപ്പോൾ വീണ്ടും സ്വർണം പൂശാൻ തീരുമാനിച്ചുവെന്നാണ് PS Prashant പറഞ്ഞത്.
സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയുമായി തനിക്ക് മറ്റു ബന്ധങ്ങളൊന്നുമില്ല എന്നാണ് PS പ്രശാന്തിന്റെ വിശദീകരണം. 2017 കൊടിമരം പുതുക്കിപ്പണിതപ്പോൾ അന്ന് വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയത് വലിയ വിവാദമായി. എന്നാൽ വാജിവാഹനം കൈമാറിയ സമയത്ത് പ്രസിഡന്റായിരുന്നില്ല PS Prashant. ഈ വിഷയം ചർച്ചയായപ്പോൾ വാജിവാഹനം കൈവശം വയ്ക്കാൻ തന്ത്രിക്ക് അവകാശമുണ്ട് എന്ന് PS Prashant നിലപാടെടുത്തിരുന്നു. ശങ്കർദാസിനെതിരെ നടപടിയെടുക്കാൻ ഇപ്പോൾ CPI അമാന്തിക്കുന്നു. അസുഖബാധിതനായി ആശുപത്രിയിലാണ് എന്നതുകൊണ്ട് തൽക്കാലം നടപടിയിലേക്ക് CPI കടക്കുന്നില്ല എന്നാണ് CPIയുടെ വിശദീകരണം. ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മാനുഷിക പരിഗണനയാണ് ഇപ്പോൾ ശങ്കർദാസിന് നൽകുന്നത് എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മറുപടി നൽകി. RSP നേതാവായിരുന്നു നേരത്തെ ശങ്കർദാസ്. തൊഴിലാളി സംഘടനയായ UTUC നേതാവായിരുന്നു. RSP പിളർന്നപ്പോൾ AV Thamarakshan വിഭാഗത്തിൽ, പിന്നീട് UTUCയുടെ ഒരു വിഭാഗവുമായി AITUCയിൽ ലയിക്കുകയായിരുന്നു. തമ്പാനൂരിലെ UTUC office AITUCയുടെ ഓഫീസാക്കിയും മാറ്റി. ഒടുവിൽ CPI പ്രതിനിധിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗമായി നിയമിതനായി. Sabarimala യിലെ വാജിവാഹനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഡോക്ടർ KS Radhakrishnan ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: Sabarimala യിലെ വാജിവാഹനത്തിന്റെ അവകാശി തന്ത്രി കണ്ഠർ രാജീവരാണെന്ന വാദം ശരിയല്ല. വാജിവാഹനം തന്ത്രിക്ക് ദാനം ചെയ്ത ബോർഡിന്റെ തീരുമാനം കുറ്റകരമായ വീഴ്ച. Sabarimala യിൽ CBI അന്വേഷണം വേണം. തന്ത്രസമുച്ചയം അനുസരിച്ച് വാജിവാഹനം തന്ത്രിക്ക് സമർപ്പിച്ചത് എന്നാണ് ആദ്യം കേട്ടത്. ചേന്നാസ് നാരായണൻ നമ്പൂതിരി 1427-28 കാലത്ത് തന്ത്രസമുച്ചയം എഴുതി. ക്ഷേത്രനിർമ്മാണം, മൂർത്തിയുടെ പ്രതിഷ്ഠാപനം, പരിഹാരക്രിയകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന ക്രിയകളാണ് പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം. അതിലൊരിടത്തും ക്ഷേത്രത്തിലെ വസ്തുവകകളുടെ ഉടമസ്ഥാവകാശം തന്ത്രികൾക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിലെ വസ്തുവകകളുടെ ഉടമസ്ഥാവകാശം ക്ഷേത്രത്തിൻ്റെ ഉടമകൾക്കാണ്. അവരെയാണ് കാരായ്മക്കാർ എന്ന് വിശേഷിപ്പിക്കുന്നത്. പൂജ മുതലായ ക്രിയകൾ ചെയ്യുന്നവർ ഊരാൺമക്കാരാണ്. ഊരാൺമക്കാർ കാരായ്മക്കാരിൽ നിന്നും പ്രതിഫലം പറ്റി ജോലി ചെയ്യുന്നു. ചിലപ്പോൾ അതിന് ദക്ഷിണ എന്നും പറയും. തന്ത്രിയും ശാന്തിയും ഊരാൺമക്കാരാണ്. അവർക്ക് ക്ഷേത്രത്തിൻ്റെ വസ്തുവകകളിൽ ഉടമസ്ഥാവകാശമില്ല. അതുകൊണ്ട് Sabarimala യിലെ വാജിവാഹനത്തിൻ്റെ അവകാശി തന്ത്രി കണ്ഠർ രാജീവരാണെന്ന വാദം ശരിയല്ല. ഇക്കാര്യം നന്നായി നിശ്ചയമുള്ള ഒരാൾ തന്ത്രി തന്നെ. കൊടിമരം പൊളിക്കാൻ തീരുമാനിച്ചത് 2017 ഫെബ്രുവരിയിൽ. 2014, 15, 16 കൊടിമരം ജീർണിച്ചതായുള്ള പ്രചരണം നടന്നു. ഒടുവിൽ 17 ഫെബ്രുവരി 19-ന് നിലവിലുണ്ടായിരുന്ന കൊടിമരം പൊളിച്ചു. പൊളിക്കാനുള്ള ക്രിയ നിർവഹിച്ചത് തന്ത്രി രാജീവര്. സ്വർണ്ണ കൊടിമരമായിരുന്നു Sabarimala യിൽ ഉണ്ടായിരുന്നത്. കൊടിമരം ചിതലെടുത്തുകൊണ്ട് ജീർണിച്ചു എന്ന വാദം ശരിയാണെന്ന് ദേവപ്രശ്നത്തിലും കണ്ടെത്തി. കൊടിമരത്തിൻ്റെ ജീർണതയെക്കുറിച്ച് ആദ്യം സംശയം തോന്നിയതും തന്ത്രിക്ക്. തന്ത്രിയുടെ തോന്നൽ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. എന്നാൽ ഇവർ ചിതലെടുത്തു എന്ന് പറഞ്ഞ കൊടിമര ഭാഗം കോൺക്രീറ്റിൽ തീർത്തതായിരുന്നു എന്ന് പൊളിച്ചു കഴിഞ്ഞപ്പോഴാണ് ബോധ്യമായത്. അക്കാര്യം ദേവപ്രശ്നത്തിലും കണ്ടെത്തിയില്ല. കോൺക്രീറ്റ് ചിതലെടുക്കുന്നു എന്ന് കണ്ടെത്തിയതിൻ്റെ മഹത്വവും തന്ത്രിക്കും പരിവാരങ്ങൾക്കും. കൊടിമര സ്ഥാപനത്തിൻ്റെ മേൽനോട്ടം വഹിക്കാൻ ഹൈക്കോടതി ഒരു വക്കീൽ കമ്മീഷനെ നിയമിച്ചു. അവരെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായത്തോടെ പുതിയ കൊടിമര സ്ഥാപനത്തിന് ചെലവ് വഹിക്കാൻ ഒരു സ്പോൺസറെ കണ്ടെത്തി.
ചെലവ് വഹിച്ചത് സ്പോൺസർ ആയതുകൊണ്ട് ഓഡിറ്റും ഒഴിവായി കിട്ടു. എല്ലാം ശുഭകരമായി തീർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തന്ത്രവിധി അനുസരിച്ച് പഴയ കൊടിമരം ജഡമായി മാറുന്നതുകൊണ്ട് അതിനെ സംസ്കരിക്കണമെന്നാണ് വ്യവസ്ഥ. മരമാണെങ്കിൽ ചിതയൊരുക്കി ദഹിപ്പിക്കണം, ലോഹമാകണമെങ്കിൽ ഉരുക്കണം, കോൺക്രീറ്റ് ആണെങ്കിൽ പൊടിച്ചു കളയണം. കൊടിമരം മൊത്തം ജഡമായി മാറുമ്പോൾ കൊടിമരം പൊതിയുന്ന പറകളും കൊടിമരത്തിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന വാജിവാഹനവും കൊടിമരത്തിന്റെ അടിത്തറയിൽ കാവൽ നിൽക്കുന്ന അഷ്ടദിക്പാലക വിഗ്രഹങ്ങളും ചൈതന്യം നശിച്ച് ജഡമായി മാറും. സ്വാഭാവികമായും ഈ വസ്തുവകകൾ ദേവസ്വം ബോർഡിന്റെ സ്റ്റോക്ക് രജിസ്റ്ററിൽ ചട്ടം അനുശാസിക്കും വിധം രേഖപ്പെടുത്തി സൂക്ഷിക്കണം. വാജിവാഹനം ദേവസ്വം മുതലായതുകൊണ്ട് ആർക്കെങ്കിലും ദാനം ചെയ്യാൻ ദേവസ്വം ബോർഡിന് അനർഹമായ വസ്തു ദാനമായി സ്വീകരിക്കാൻ തന്ത്രിക്കും അവകാശമില്ല. അതുകൊണ്ട് വാജിവാഹനം തന്ത്രിക്ക് ദാനം ചെയ്ത ബോർഡിന്റെ തീരുമാനം കുറ്റകരമായ വീഴ്ച. ദേവസ്വത്തിന്റെ സ്വത്ത് കവർന്നെടുത്ത് ഇഷ്ടക്കാർക്ക് കൊടുത്തതിന് അവർക്ക് നടപടികൾ നേരിടേണ്ടി വരും. അനർഹമായ മുതൽ ദാനമായി സ്വീകരിക്കുന്നത് മോഷണമാണ്. വേദം പഠിച്ചു എന്ന് അവകാശപ്പെടുന്ന തന്ത്രി അതറിയേണ്ടതാണ്. ഇല്ലാത്ത അവകാശം ഉണ്ടെന്ന് വരുത്തി വാജിവാഹനം കൈപ്പെടുത്തി സൂക്ഷിച്ച തന്ത്രി അതിന് സമാധാനം പറയേണ്ടി വരും. ദേവസ്വം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കേണ്ട വാജിവാഹനം അനർഹമായ സ്ഥലത്തിരുന്നത് കൊണ്ടാണ് കളവ് മുതൽ കണ്ടെടുക്കുന്നത് പോലെ അത് കണ്ടുകെട്ടി കോടതിയിൽ SIT ഹാജരാക്കിയത്. ഇത്രയേറെ വസ്തുവകകൾ സ്വന്തമായി ഉണ്ടായിട്ടും കുറ്റമറ്റ രീതിയിൽ സ്റ്റോക്ക് രജിസ്റ്റർ സൂക്ഷിക്കുന്ന സമ്പ്രദായം Sabarimala യിൽ ഇല്ല എന്നാണ് അറിയുന്നത്. കുറ്റമറ്റ രീതിയിൽ സ്റ്റോക്ക് രജിസ്റ്റർ ഇല്ലാത്തത് വസ്തുവകകൾ അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നവർക്ക് സൗകര്യപ്രദമാകും. കൊടിമരത്തിന്റെ പറകളും അഷ്ടദിക്പാലക വിഗ്രഹങ്ങളും അനുബന്ധ വസ്തുവകകളും സ്ട്രോങ് റൂമിലില്ല എന്നാണ് കേൾക്കുന്നത്. അവയെല്ലാം നാട് കടത്തപ്പെട്ടു എന്നും കേൾക്കുന്നു. അതും അന്വേഷിക്കുക തന്നെ വേണം. അക്കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ SITക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് CBI അന്വേഷണം അനിവാര്യമാണ്. Doctor KS Radhakrishnan, news desk, Malayalivartha Inside.